നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഈ ഉമ്മാക്കി കണ്ട് പേടിച്ച് വീട്ടിലിരിക്കുന്നവരാണ് ഷാഫിയും രാഹുലും എന്ന് നിങ്ങൾ കരുതിയോ പ്രിയരെ? കേരളത്തിലെ സി പി എമ്മും ബി ജെ പിയും ഏറ്റവും ഭയക്കുന്നതും മലയാളികൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നവരുമായ രണ്ടേ രണ്ട് യുവ നേതാക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് ഇന്നലെ നടന്ന പാതിര നാടകം. നിലമ്പൂരിൽ വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. എല്ലാ തിരഞ്ഞെടുപ്പുകൾക്കും തൊട്ടു മുൻപ് കേരളത്തിലെ ജനപ്രിയ കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് ഇല്ലാ കഥകൾ പടച്ചു വിടുക എന്നത് സി പി എമ്മിന്റെ ഒരു സ്ഥിരം പ്രവൃത്തിയാണ്. ഇപ്പോൾ ഇതാ ആ പണി നിർണായകമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തും സി പി എം എടുത്തു പയറ്റിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ തന്നെ ജനപ്രീതി ആർജിച്ച രണ്ട് നേതാക്കളെ ലക്ഷ്യം വെച്ചാണ് ഇത്തവണ ആരോപണം ഉയർത്തിയത്. നിലമ്പൂരിൽ യു ഡി എഫ് നേതാക്കളുടെ വാഹനങ്ങളിലാണ് പോലീസ് പരിശോധന നടത്തിയത്. Shafi Parambil M P, Rahul Mamkootathil M L A, P K Firoz എന്നിവരുണ്ടായിരുന്ന വാഹനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം. ഇവരുടെ വാഹനം വടപ്പുറത്ത് എത്തിയപ്പോൾ പോലീസ് വാഹനം തടഞ്ഞു നിർത്തുകയായിരുന്നു. രാത്രി പത്ത് മണിക്കാണ് ഈ സംഭവങ്ങൾ അരങ്ങേറുന്നത്. ഷാഫി പറമ്പിലായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻപിലുള്ള സീറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന നേതാക്കളുടെ ബാഗും പെട്ടിയും ഉൾപ്പെടെയുള്ളവ പോലീസ് തുറന്ന് പരിശോധിക്കുകയായിരുന്നു. തിരഞ്ഞു പിടിച്ച് തങ്ങളുടെ വാഹനങ്ങളിൽ മാത്രമാണ് പരിശോധന നടത്തിയത് എന്നാണ് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ പാർട്ടിയെയും നേതാക്കളെയും നോക്കി പരിശോധിക്കുന്ന സർക്കാരിന്റെ ആജ്ഞകൾ മാത്രം പാലിക്കുന്ന പോലീസിനോട് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പ്രതികരിച്ചത്. സി പി എമ്മിനെ സുഖിപ്പിക്കാനാണെങ്കിൽ അത് ചെയ്തോ, നീ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരേണ്ട, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, ഓർത്തു വെച്ചോ എന്നാണ് വാഹനം തടഞ്ഞു നിർത്തിയ പോലീസിനോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്. പെട്ടെന്ന് പൊട്ടിമുളച്ച് എം എൽ എയും എം പിയും ആയതല്ല എന്നും ഇതൊക്കെ കുറെ കണ്ടിട്ട് തന്നെയാണ് വന്നതെന്നുമാണ് ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്. മാത്രമല്ല സി പി എമ്മിന് വേണ്ടി വേഷം കെട്ടേണ്ടെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഏകപക്ഷീയമാണ് പരിശോധന നടത്തുന്നതെന്നാണ് യാഥാർത്ഥ്യം. പെട്ടിയിൽ നിന്നും വലുതായി എന്തോ കണ്ടെത്തുന്ന കാര്യത്തിൽ വന്ന് പരിശോധിച്ചിട്ട് അവസാനം വസ്ത്രങ്ങളും പുസ്തകങ്ങളും മാത്രമാണ് പോലീസിന് കണ്ടെത്താൻ സാധിച്ചത്. ഇത് സ്വാഭാവികമായ ഒരു പരിശോധനയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോഴും എങ്ങനെ കൃത്യമായി കോൺഗ്രസ് നേതാക്കളെ മാത്രം തിരഞ്ഞു പിടിച്ച പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു എന്നത് ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇത് നിലമ്പൂർ തിരഞ്ഞെടുപ്പിലെ മാത്രം ഒരു കാഴ്ചയായിരുന്നില്ല. പാലക്കാട് തിരഞ്ഞെടുപ്പിന്റെ സമയത്തും ഇതേ നാടകം അരങ്ങേറിയിട്ടുണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയപരമായ ഒരു കാര്യം തന്നെയാണ്. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നീലപ്പെട്ടിയിൽ പണം കൊണ്ടുവന്നുവെന്ന ആരോപണവും പരിശോധനയും വലിയ വിവാദമായിരുന്നു. മാത്രവുമല്ല, അന്ന് യു ഡി എഫ് നേതാക്കൾ താമസിച്ചിരുന്ന റൂമുകളിലെത്തിയും വലിയ രീതിയിലുള്ള പരിശോധനകളാണ് നടത്തിയിരുന്നത്.
അതിന്റെ ആവർത്തനം തന്നെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസിനും സർക്കാരിനുമുള്ള മറുപടി നേതാക്കൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള നീക്കം തന്നെയാണ്. ജനപ്രിയ നേതാക്കളുടെ മുഖത്ത് കരിവാരിത്തേക്കാൻ ശ്രമിച്ച് ഒടുവിൽ നാണം കെട്ട് മടങ്ങേണ്ട അവസ്ഥയായിരുന്നു പോലീസിനും സി പി എമ്മിനും ഉണ്ടായിരിക്കുന്നത്. നിലമ്പൂരിൽ കോൺഗ്രസ് തന്നെ വിജയം കൊയ്യുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ ഭയത്തിലാണ് പിണറായി സർക്കാരിന്റെ ഈ നീക്കങ്ങളെന്ന് ഉറപ്പിച്ചു പറയാം. ഒന്ന് മാത്രം പറയാം, നിങ്ങളുടെ എല്ലാ അഭ്യാസങ്ങളും കഴിഞ്ഞാലുള്ള തൊട്ടടുത്ത ദിവസത്തെ ചിത്രം അത് കേരളത്തിന്റെ യൂത്ത് ഐക്കണായുള്ള ഷാഫിയും രാഹുലും തലയുയർത്തി നെഞ്ചും വിരിച്ച ജനങ്ങൾക്ക് മുന്നിലൂടെ നടക്കുന്നത് തന്നെയായിരിക്കും. പോലീസിനോട് വളരെ ശക്തമായി തന്നെ പ്രതികരിക്കുന്ന ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും വീഡിയോ ദൃശ്യങ്ങളിതാ.
ആ എന്നാ നോക്ക്, നോക്കേട്ടാ, അത് നോക്ക്, തുറക്ക് തുറക്ക് തുറക്ക്.
അല്ല, നിങ്ങൾ നാളെ ചെയ്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടാൽ മതി. തുറക്ക്.
ഇവിടുത്തെ മറ്റെത്ര മന്ത്രിമാര് വണ്ടിയിൽ കൂടെ പോയി, എത്ര എം എൽ എമാരുടെ വണ്ടി പോയി, താൻ എന്താ ചെയ്ത് എനിക്കറിയാം.
ഇപ്പൊ മന്ത്രിമാർ എത്ര മന്ത്രിമാർ ഏതെങ്കിലും മന്ത്രിമാർ വണ്ടിയില് നിങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രി വണ്ടികൾ തുറന്നോ?
ഒരു വണ്ടി ഒരു വണ്ടി തുറന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ
ഒരു മന്ത്രി വണ്ടികൾ തുറന്നുണ്ടോ?
നീ ഒന്നും ചെയ്തിട്ടില്ല.
ആരുടെ?
നീ തെറ്റുമില്ല.
ഏത് എം എൽ എ പറഞ്ഞത്? അവരെ പരിശോധിച്ചാൽ മതി.
ജസ്റ്റ് അല്ല, എന്നെ പെട്ടി തുറക്കണമെന്ന് എന്നോട് പറഞ്ഞല്ലോ താങ്കൾ.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാനേ അല്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്യുന്നേ.
ജസ്റ്റ് പെട്ടി തുറക്കാനാ പറഞ്ഞു, ജസ്റ്റ് ഓപ്പൺ ചെയ്യാനല്ല. ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് എന്നോട് പെട്ടി തുറക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ എന്താ പെട്ടി എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നു, ഫുള്ള് തുറന്നു നോക്കും.
ഇയാളുടെ ഡ്യൂട്ടി ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ചെയ്യണ്ടേ? ഇപ്പൊ ചെയ്യണ്ടേ?
അല്ല ജസ്റ്റ് അല്ല, ഇപ്പൊ തുറക്കണ്ടേ, ഇപ്പൊ എന്താ ചെയ്യണ്ടാത്ത?
ഇപ്പൊ ചെയ്യണ്ടേ? ഇപ്പൊ ചെയ്യേണ്ടത് എന്താ?
ആ തുറ
കണ്ടോ നിങ്ങൾ? കണ്ടോ അതിനകത്ത് പൈസ ഇരിപ്പുണ്ടല്ലോ, നോക്കിയോ?
ആ തുറ അതിങ്ങനെ പെട്ടി മേലെ നോക്കിയാ കാണും, ആണോ ജസ്റ്റ് ഒന്ന് മേലെ നോക്കിയാ കാണും, എല്ലാം തുറന്നിട്ട് വെച്ചാ മതി.
അല്ല, നിങ്ങൾ കണ്ടില്ലല്ലോ, എങ്ങനെ കാണുന്നത്? ഇങ്ങനെ നോക്കി എങ്ങനെ? എക്സ്റേ ലെൻസ് വല്ലതാണോ നിങ്ങളെ കണ്ടത്? ഇനി നിങ്ങൾ നാളെ വേറെ വല്ലതും പറഞ്ഞാൽ എന്ത് ചെയ്യും?
നിങ്ങൾ പറയും തുറന്നില്ലെന്ന് പറയും.
നിങ്ങൾ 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 തുറക്കണ്ടേ?
മോനെ നീ പെട്ടി തുറക്കുന്ന റെക്കോർഡ് ചെയ്യും മോനെ. നീ ഇമാരൊക്കെ നാളെ എന്താ ഒരു സ്വഭാവം വെച്ചിട്ട് എന്താ പറയാന്ന് അറിഞ്ഞൂടാ. അവന്റെയൊക്കെ സ്വഭാവം നീതി നിർമ്മാണത്തിന്റെ ആത്മാർത്ഥ ഉണ്ടോ ഇല്ലെന്ന് ഇപ്പൊ കണ്ടറിയാലോ. ഇവിടെ എത്ര C P M M L എമാരുടെ വണ്ടി പോയി ഇതുവരെ ഒരെണ്ണം തുറന്നിട്ടുണ്ടോ? ഒരു മന്ത്രിയുടെ വാഹനം നിങ്ങൾ തടഞ്ഞിട്ടുണ്ടോ?
തുറക്കുന്നില്ല, തുറക്കുന്നില്ല.
ഒരു സെക്കൻഡ്, അത് തുറന്നിട്ട് വെച്ചാൽ മതി മോനെ, വേറൊന്നും ഉണ്ടായിട്ടല്ലേ.
തുറന്നിട്ട് തുറന്നിട്ട് മോനെ നീ റെക്കോർഡ് ചെയ്യടാ.
ഇവരുടെയൊക്കെ സ്വഭാവം എന്താണെന്ന് അറിയാമല്ലോ. വല്ല പൈസയോ കള്ളപ്പണോ നീലപ്പെട്ടിയോ?
ഒന്നുമില്ല സാർ, നമ്മളെ ഡ്യൂട്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ
അല്ലെ, അല്ല അതല്ല, എന്തെങ്കിലും പൈസ കിട്ടിയോ ചോദിക്കുക. നീലപ്പണോ പൈസയോ പെട്ടിയോ എന്തെങ്കിലും കിട്ടിയോ? ഇല്ല അല്ലേ? നീലപ്പെട്ടിയൊന്നും കിട്ടിയില്ലല്ലോ.
കൈ കാണിച്ചാൽ ശരി ശരി, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ റാൻഡം
ആ നോക്കി നോക്കിയിട്ടൊന്നും കിട്ടി നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ ചോദിക്കുക.
No sir.
No, thank you.
ആളുടെ.